ആരാവണം നമ്മുടെ ശത്രു? ബിസിനസ്സിൽ നമ്മുടെ ശത്രുവിനെ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കോമ്പറ്റീറ്ററെ തിരഞ്ഞെടുക്കുന്നതിലും വലിയ കാര്യമുണ്ട്. നമുക്ക് പറ്റുന്ന ശത്രു അല്ലെങ്കിൽ നമ്മളൊരു മോശമായ ഒരു കോമ്പറ്റീഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് തകരാൻ അത് മാത്രം മതി. അതുകൊണ്ട് സ്വന്തം ശത്രു ആരായിരിക്കണം എന്നതും ഒരു വലിയ കാര്യമാണ്, അതും തിരഞ്ഞെടുക്കപ്പെടേണ്ടത് തന്നെയാണ്. സോ എന്താണെന്ന് നോക്കാം ഈ വീഡിയോയിൽ. കുറച്ചു കാലം മുമ്പ് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ ഫിലിം ഇൻഡസ്ട്രിയുടെ, അതായത് ഫോട്ടോ ഫിലിം അല്ലെങ്കിൽ ഫോട്ടോ, അതുപോലെ തന്നെ ഫോട്ടോ പേപ്പർ, ക്യാമറ, ഇതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ് കൊഡാക്. കൊഡാക് എന്ന് പറയുന്ന കമ്പനിയുടെ കയ്യിലായിരുന്നു അവർ ക്യാമറ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫിലിംസ്, അതായത് ഫോട്ടോ എടുക്കാനുള്ള ഫിലിം, ഡിജിറ്റൽ വരുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഫോട്ടോ പ്രിന്റ് ചെയ്യുന്ന പേപ്പർ, ആ ഇത്രയും സാധനങ്ങളുടെ ഒരു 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 ഇൻഡസ്ട്രിയിൽ ഇവർ അൻപത് ശതമാനത്തിലധികം ലോകത്തിന്റെ ഷെയർ ഇവരുടെ കയ്യിലായിരുന്നു. കാരണം ഇവർക്കൊരു വലിയ കോമ്പറ്റീറ്റർ പോലും അവർക്ക് ചുറ്റുമില്ലായിരുന്നു. അത്രയ്ക്ക് വലിയ രീതിയിൽ മൊണോപ്പൊളി കയ്യിൽ വെച്ചൊരു കമ്പനിയായിരുന്നു കൊഡാക്. പക്ഷേ കൊഡാക് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തിന് ശേഷം കൊഡാക് പാപ്പരായിപ്പോയി, കമ്പനി ബാങ്ക്രപ്റ്റായി. എന്തുകൊണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കാം. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ കൊഡാക്ക് കൊമേഴ്ഷ്യലായിട്ട് ഡിജിറ്റൽ ക്യാമറ നിർമ്മിച്ചു. അവരുടെ ലാബിൽ തന്നെ അവരുടെ സയന്റിസ്റ്റുകൾ കൊമേഴ്ഷ്യലി ഡിജിറ്റൽ ക്യാമറ ഉണ്ടാക്കുകയും അവരുടെ ഒഫീഷ്യൽസ് തന്നെ പറയുകയും ചെയ്തു ഫ്യൂച്ചർ is digital എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഡിജിറ്റലിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ കൊഡാക്ക് സമയത്ത് ആ സമയത്ത് ആ ഒരു ഡിജിറ്റലിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷന് താമസം വന്നു. താമസം വന്നു മാത്രമല്ല, അവർ ആ ഒരു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷനിലേക്ക് അവർ പോയില്ല. മാത്രമല്ല അവർ ചെയ്തത്, അവർ ആ സമയത്ത് അവരേക്കാൾ വളരെ മാർക്കറ്റ് ഷെയർ കുറഞ്ഞ ഒരു കമ്പനിയായിരുന്നു ഫ്യൂജി ഫിലിംസ്. ഫ്യൂജി ഫിലിംസുമായിട്ട് പിന്നെ മത്സരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ മാർക്കറ്റുകളിലേക്ക് ഇവർ ഇടിച്ചു കയറാൻ ശ്രമിക്കുകയും അവിടെ കൂടുതൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ഇവർക്ക് ഡിജിറ്റൽ ക്യാമറയിലേക്ക് ഇവർ മാറാതിരുന്നതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിജിറ്റൽ ക്യാമറയിൽ ക്യാമറ മാത്രമേ നമുക്ക് വിൽക്കാൻ പറ്റുകയുള്ളൂ, അതിനുശേഷമുള്ള ഫിലിമിന്റെ കച്ചവടമില്ല. പക്ഷേ ഫിലിമിൽ തന്നെ കാര്യങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ, ഫിലിം ക്യാമറ തന്നെ വിറ്റുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആൾക്കാർ പിന്നീട് ഫിലിം ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊരു വലിയ വരുമാന സ്രോതസ്സാണ്. അതുകൊണ്ട് തന്നെ കാലത്തിനനുസരിച്ച് കൊഡാക് മാറിയില്ല, പകരം കൊഡാക്ക് പഴയ ടെക്നോളജിയിൽ തന്നെ തുടർന്നു. അപ്പോഴേക്കും ലോകം മുഴുവൻ ഡിജിറ്റലിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി. സോണിയും പാനാസോണിക് അല്ലെങ്കിൽ പിന്നെ കാനോൺ ഇവരെല്ലാം ഡിജിറ്റൽ ക്യാമറകൾ ഉണ്ടാക്കി അവരെല്ലാം മാർക്കറ്റ് പിടിച്ചു. ഡിജിറ്റൽ ക്യാമറകളുടെ ഒരു മൊണോപ്പൊളി സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പല കമ്പനികളുടെയും കയ്യിലേക്ക് എത്തി. ക്യാമറ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ക്യാമറ എന്നൊരു കാലത്തിലേക്ക് എത്തി. അപ്പോഴേക്കും പിന്നെ ഈ പറഞ്ഞ അവരെന്തിനു വേണ്ടിയാണോ അവർ ഈ ഒരു ട്രാൻസ്ഫോർമേഷനെ തടഞ്ഞത്, ആ പറയുന്ന ആ ഒരു ഫിലിമിന്റെ സെയിൽസ് ലോകത്ത് തന്നെ ഇല്ലാതായി. അതായത് ഒരു ശതമാനം അല്ലെങ്കിൽ അതിനും താഴെ ആൾക്കാർ മാത്രം ഫിലിമിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. പിന്നെ അവർ ഫിലിം ഉപയോഗിക്കുന്നത് തന്നെ ആളുകൾ ഇല്ലാതാക്കി. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ പറയുന്ന കൊഡാക്ക് ബാങ്ക്രപ്റ്റായി. ലോകത്തിന് മുമ്പിൽ ഈ കമ്പനി പാപ്പരായി. ആ ഒരു അവസ്ഥ വന്നു. അതായത് ട്രാൻസ്ഫോർമേഷൻ കാലം മാറുന്നതിനനുസരിച്ച് മാറിയില്ലെങ്കിൽ നമുക്കും ഈ പറയുന്ന കൊഡാക്കിന്റെ അനുഭവം ഉണ്ടാകും. അതുകൊണ്ട് കാലം മാറുന്നതനുസരിച്ച് പുതിയ ട്രെൻഡ് എന്താണെന്നനുസരിച്ച് പുതിയ ടെക്നോളജി എന്താണ് വരുന്നതെന്നനുസരിച്ച് അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു ബിസിനസ്സുകാരന് ബിസിനസ്സിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയുകയുള്ളൂ. സോ ഇതാണ് ഇന്നത്തെ പോയിന്റ്. Thank you.